ഞാൻ ഈ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. എടി എടി അങ്ങോട്ട് നോക്ക്, നമ്മളെയാണ് ആ ഫോട്ടോ എടുക്കുന്നത്. ആ ഒരു കുരുന്ന് കുട്ടിയുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു നിഷ്കളങ്കമായ ആ ഒരു നൃത്തമുണ്ടല്ലോ, അത് പറഞ്ഞപ്പോൾ ആ ഒരു കുട്ടി കണ്ടോ അവിടെ ആ നോക്കി നിന്ന് ഫോട്ടോ എടുക്കാൻ കൃത്യമായിട്ട് നിന്ന് കൊടുത്ത അവസാനം ഒരു ചിരിയും അങ്ങോട്ട് പാസ്സാക്കി. അല്ലെങ്കിലും കുട്ടികളുടെ വീഡിയോ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക സൗന്ദര്യമാണ് അല്ലേ, അതിനൊരു പ്രത്യേക വൈബാണ്. ആ ഒരു വൈബാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ആ ഒരു കുട്ടികളുടെ ചിരി, അവരുടെ ആ ഒരു സന്തോഷം, അതൊക്കെയാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ചിരി, അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്തായാലും നിങ്ങൾക്കും ആ ഒരു ചിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.